ഇത് ഫുള്ള് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ആറര അടി ഹൈറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ആറിഞ്ച് കനത്തിലാണ് നമ്മൾ ചെയ്തത്. ഇതിപ്പോൾ ഒരു ഒരു മാസം രണ്ടാഴ്ച വന്നതിൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ജില്ലാ പ്രസിഡൻറ്റ് പറഞ്ഞിട്ടാണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത്. അവിടെ തൃശ്ശൂർ ജില്ലാ കാര്യാലയത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഈ മോദിജി ശില്പം നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് തേക്കിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഞാനും എൻ്റെ സഹായി സിയാദ് എന്ന് പറഞ്ഞ ഒരു കക്ഷി ഒരാളും കൂടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു മാസം തോളമായി ഇപ്പോൾ നിർമ്മാണം നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കളറ് ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് കളറൊന്നും ചേർത്തിട്ടില്ല. ഈ ലൈനും ഷൂവിനൊക്കെ വേണ്ടി സ്റ്റൈൻ സ്റ്റൈനർ മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ കളറുകളൊന്നും ചേർത്തിട്ടില്ല. പോളിഷ് മാറ്റ് പോളിഷാണ് ചെയ്തിട്ടുള്ളത്. ആ ഇതിനു മുൻപ് ഭാരതാംബയുടെ ഒരു ചി ശില്പം ചെയ്തിട്ടുണ്ട്. ആ സേവാഭാരതിയുടെ തൃശ്ശൂർ കാര്യാലയത്തിൽ നമ്മൾ നേരത്തെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ആ ഇത് അവരൊരു പിക്ചർ തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. ആ പിക്ചറിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഈ ശില്പം ശരിയാക്കിയിട്ടുള്ളത്.